നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഊരാളുങ്കലിന് കൊള്ളയടിക്കാൻ സർക്കാർ സ്പോൺസേഡ് പരിപാടിയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. പമ്പയിൽ നടത്തിയ പരിപാടിയുടെ സകലമാന കള്ളത്തരങ്ങളും പുറത്തു വന്നതോടെ ഹൈക്കോടതി പേടിയിൽ പിണറായി. ഇത് സർക്കാർ പരിപാടിയല്ല, ദേവസ്വം ബോർഡാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് ഭരണകൂടവും സി പി എമ്മും കിടന്നു മോങ്ങിയത് മലയാളികൾ ഓർക്കുന്നില്ലേ? എന്നാൽ ഇത് ദേവസ്വം ബോർഡിന്റെയും പരിപാടി ആയിരുന്നില്ല, ഊരാളുങ്കലിന്റേതെന്ന് ആക്ഷേപം. സ്റ്റേജ് കെട്ടുന്നത് മുതലുള്ള എല്ലാം ഊരാളുങ്കലിന് കിട്ടുന്നതിന് വേണ്ടി ടെൻഡർ പോലും വിളിക്കാതെ വൻ ഉടായിപ്പ്. ടെൻഡർ ഇല്ലാതെ പത്ത് ശതമാനം അധിക തുകയ്ക്കാണ് ഊരാളുങ്കലിന്റെ സഹസ്ഥാപനമായ ഈവന്റ് കമ്പനിക്ക് കരാർ നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ നടന്ന തട്ടിപ്പുകളിൽ ഹൈക്കോടതി കലി കയറി നിൽക്കുകയാണ്. ദേവസ്വം ബോർഡിൽ നിന്നെടുത്ത ഓരോ രൂപയ്ക്കും കണക്ക് പറയണം. ഇത്തരം പരിപാടികൾക്ക് ദേവസ്വം ബോർഡിലെ പണം എടുക്കരുതെന്ന കോടതി ഉത്തരവുള്ളപ്പോഴാണ് ഏതാണ്ട് പാർട്ടി ആഫീസിലെ പണമെടുത്ത് വീശുന്നത് പോലെ കോടികൾ ബോർഡിൽ നിന്ന് എടുത്തത്. എന്നിട്ട് വാസവൻ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത് എന്താണ്? ദേവസ്വം മന്ത്രി വാസവൻ വെച്ചങ്ങ് കീച്ചുന്നത് ദേവസ്വം ബോർഡിൽ നിന്നെടുത്ത എല്ലാ പണവും തിരികെ കൊടുത്തു എന്നാണ്. പക്ഷേ കോടതി എല്ലാത്തിനും കണക്ക് ചോദിക്കും. അപ്പോൾ വാസവൻ അവിടെ പറഞ്ഞാൽ മതി. ഇതെല്ലാം ഊരാളുങ്കലിന്റെ തൊള്ളയിലേക്കാണ് ഇറങ്ങിയതെന്നറിയുമ്പോൾ ഹൈക്കോടതി ചൂലെടുത്ത് ഓടിക്കും. ശബരിമല കൊള്ളയിൽ കലി കയറി നിൽക്കുന്ന ഹൈക്കോടതി സർക്കാരിനും ദേവസ്വം ബോർഡിനും നേരെ തീതുപ്പും. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ നടന്ന കോടികളുടെ അഴിമതിയിൽ പിണറായി സർക്കാർ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി കഴിഞ്ഞിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ടിലെ ഗുരുതരമായ പൊരുത്തക്കേടുകൾ പുറത്തു വന്നതോടെ കടുത്ത അതൃപ്തിയിലായ ഓഡിറ്റർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി കണക്കുകൾ വെള്ളപൂശാൻ സജീവമായ ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. തനിക്ക് ദേവസ്വം ബോർഡ് നൽകിയ ഔദ്യോഗിക കണക്കുകൾ വെച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് ഓഡിറ്റർ ഉറപ്പിച്ചു പറയുമ്പോൾ പിശകുകൾ ഊരാളുങ്കലിന് കീഴിലെ ഈവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിൻ്റെതാണെന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാനാണ് സർക്കാരിന്റെയും ബോർഡിന്റെയും നീക്കം. അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ ലക്ഷങ്ങൾ പലരുടെയും കീശയിലേക്ക് പോയിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടും തയ്യാറാക്കി കോടതിയെയും പറ്റിക്കാൻ ഇറങ്ങിയ കൂട്ടർക്ക് അന്നനാളത്തിൽ ബോംബ് പൊട്ടിയിരിക്കുന്നു. നന്ദഗോവിന്ദം ഭജൻസിന്റെ പരിപാടിയേ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഒന്നര മണിക്കൂർ പരിപാടിക്ക് എട്ട് ലക്ഷം രൂപ നൽകിയതിലെ അസ്വാഭാവികത ഓഡിറ്റർ ചൂണ്ടിക്കാട്ടിയപ്പോൾ പേര് മാറിപ്പോയി എന്ന വിചിത്ര വാദവുമായിട്ടാണ് ബോർഡ് രംഗത്തെത്തിയിരിക്കുന്നത്. പേരങ്ങ് മാറിപ്പോയതാണെന്ന്, ഒരു ചെറിയ പിശകല്ലേ, അതങ്ങ് ക്ഷമിക്കെന്ന്. നന്ദഗോവിന്ദം ഭജൻസിന് പകരം ഇഷാൻ ദേവിനാണ് പണം നൽകിയതത്രേ. പിന്നെ എങ്ങനെയാണ് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേര് വന്നത്? ജി എസ് ടി ബില്ലുകൾ പോലും ഇല്ലാത്ത ഈ ഇടപാടുകൾ വഴി ദേവസ്വം ബോർഡിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടും ശരിവെക്കുന്നു.
മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു ലക്ഷം രൂപയുടെ കട്ടിൽ വാങ്ങിയതിനെ ഗസ്റ്റ് ഹൗസ് നവീകരണത്തിന്റെ മറവിൽ ന്യായീകരിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഇതിലും ദുരൂഹമാണ് അൻപത് ലക്ഷം രൂപയുടെ ഉപഹാര കിറ്റ് വിതരണം. വെറും അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രം പങ്കെടുത്ത പരിപാടിയിൽ അയ്യായിരം പേർക്ക് കിറ്റ് നൽകിയെന്ന് കണക്കെഴുതിയത് വൻ കൊള്ളയാണ്. അപ്പോൾ ഈ ബാക്കി തുക ആരുടെ തൊള്ളയിലേക്കാണ് ഇറങ്ങിയത്? സൗജന്യമായി ലഭിച്ച അരവണയും അപ്പവും കിറ്റിൽ വെച്ച് ഓരോന്നിനും ആയിരം രൂപയോളം ഈടാക്കി ഭക്തരുടെ പണം നേതാക്കളുടെ ബിനാമികൾ തട്ടിയെടുത്തു. ബാക്കി വന്ന കിറ്റുകൾ തമിഴ്നാട്ടിലെ ആളൊഴിഞ്ഞ പറമ്പിൽ തള്ളിയെന്ന ആക്ഷേപം അഴിമതിയുടെ ആക്കം കൂട്ടുന്നുണ്ട്. ശബരിമലയിലെ ഓരോ ചില്ലിക്കാശിലും ഓഡിറ്റ് വേണമെന്ന് വാദിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ കൊള്ളയ്ക്ക് മുന്നിൽ ഇനി സ്ത്രീ സുരക്ഷാ വാദമെന്നോ സുതാര്യതയെന്നോ ഉന്നയിക്കാൻ കഴിയില്ല. സ്പോൺസർഷിപ്പ് തുകയായ രണ്ട് കോടി രൂപയുടെ കണക്കുകൾ പോലും അവ്യക്തമാണ്. കോടതിയിൽ റിപ്പോർട്ട് നൽകാനുള്ള ധൃതിയിലാണ് പിശകുകൾ ഉണ്ടായത് എന്ന ബോർഡിന്റെ കുറ്റസമ്മതം അഴിമതി മറയ്ക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വിജിലൻസ് അന്വേഷണം നടന്നാൽ ഊരാളുങ്കലും ദേവസ്വം ബോർഡും ഒരുപോലെ പ്രതിക്കൂട്ടിലാകും. വിജിലൻസ് കേസ് ഒഴിവാക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. അതുകൊണ്ട് ഊരാളുങ്കല് ഇനി കിട്ടാനുള്ള പൈസ അങ്ങ് വേണ്ട എന്ന് വെച്ചേക്കണമെന്നാണ് ഇപ്പോൾ സർക്കാരും സി പി എമ്മും ഊരാളുങ്കലിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇനി നയാ പൈസ ചോദിക്കരുതെന്ന്. ചോദിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ടി വരും. എന്തായാലും എല്ലാം ഒതുക്കി തീർക്കാനുള്ള അണിയറ നീക്കമാണ് നടക്കുന്നത്. സംഭവം ഒന്നും കോടതി കയറരുതെന്ന്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളും ഓഡിറ്റ് റിപ്പോർട്ടിലെ പൊരുത്തക്കേടുകളും സർക്കാരിനും സി പി എമ്മിനും വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ശബരിമലയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ പ്രതിരോ പ്രതിരോധിച്ചു നിൽക്കുന്നതിനിടെ പുതിയ വിവാദം ഉയർന്നത് വൻ രാഷ്ട്രീയ തിരിച്ചടിയാണ് സമ്മാനിക്കുക. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായ ജാഗ്രത കുറവാണ് കാര്യങ്ങൾ കൈവിട്ടു പോകാൻ കാരണമായതെന്ന് സർക്കാർ വാദിക്കുകയാണ്. Thiruvithamkoor Devaswom board president K ജയകുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അതൃപ്തി അറിയിച്ചതായിട്ടാണ് വിവരങ്ങൾ. ഇതിന് പിന്നാലെയാണ് വിശദീകരണവുമായി ബോർഡ് രംഗത്തെത്തിയത്. പരിപാടിയുടെ കണക്കുകളിൽ വ്യക്തത വരുത്താനും വിവാദം എങ്ങനെയെങ്കിലും തണുപ്പിക്കാനുമുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ മാസം പതിനേഴിന് ചേരുന്ന ബോർഡ് യോഗം വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത്. ഇത്ര വലിയ കൊള്ള നടന്നിട്ട് അതിന്റെ വിവരം പുറത്തു വന്നിട്ടും ഇതൊക്കെ എന്ത് എന്ന മട്ടിലാണ് ദേവസ്വം ബോർഡ്. എന്നിട്ട് ശാസ്താവാണേ സത്യം, ഒരു തട്ടിപ്പും നടന്നിട്ടില്ല എന്ന് വായിട്ടലച്ച് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തും രംഗത്ത് വന്നു. ഇതിനിടെ ഓഡിറ്റ് റിപ്പോർട്ട് തള്ളുകയാണ് ദേവസ്വം ബോർഡ്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ സത്യവിരുദ്ധവും വേദനാജനകവുമാണെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതികരണം. നടക്കുന്നത് തികച്ചും അവാസ്തവമായ ചില പ്രചാരണങ്ങൾ മാത്രമാണെന്നും ദേവസ്വം ബോർഡ് വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്.
അയ്യപ്പ സംഗമത്തിന്റെ തുടക്കത്തിൽ ഒരു ഭജൻ അവതരിപ്പിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. നന്ദഗോവിന്ദം ഭജൻസ് സംഘത്തെ സമീപിച്ചുവെങ്കിലും അന്നേ ദിവസം മറ്റു പരിപാടികൾ ഉണ്ടായിരുന്നതിനാൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് അവർ അറിയിച്ചു. തുടർന്ന് സംഗീതജ്ഞനായ ഇഷാൻ ദേവിനെ സമീപിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇരുപത്തിയഞ്ചിലധികം കലാകാരന്മാരും പത്തിലധികം ടെക്നീഷ്യന്മാരും ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് പേർ പങ്കെടുത്ത മികച്ച സംഗീത ആവിഷ്കാരമാണ് സംഘം അവതരിപ്പിച്ചത്. വിവിധ ട്രൂപ്പുകളെ ഏകോപിപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഘത്തിന്റെ അഞ്ച് ദിവസത്തെ താമസം, ഭക്ഷണം, റിഹേഴ്സൽ തുടങ്ങിയ എല്ലാ ചെലവുകളും ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപയാണ് ചെലവായതെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ദേവസ്വം ഓഡിറ്റ് റിപ്പോർട്ടിലോ സ്പെഷ്യൽ കമ്മീഷണർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലോ മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങാൻ തുക ചെലവഴിച്ചു എന്ന ഒരു പരാമർശവും ഇല്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയ കണക്കുകൾ അവൈലബിൾ ബില്ലുകൾ അനുസരിച്ചുള്ളതാണെന്നും ബില്ലുകളെല്ലാം ലഭിക്കുമ്പോൾ യഥാർത്ഥ കണക്കുകൾ വ്യക്തമാകുമെന്നും ബോർഡ് ഇപ്പോൾ പറയുന്നുണ്ട്. കൊള്ളയുടെ വിവരങ്ങളെല്ലാം പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ സർക്കാർ വാദിക്കുന്നത് പരിപാടി ദേവസ്വം ബോർഡിന്റേതായിരുന്നു, അവർ തന്നെ മറുപടി പറയട്ടെ എന്നാണ്. എന്നാൽ അന്ന് പമ്പയിൽ നടന്ന ഈ പരിപാടിയിൽ ദേവസ്വം ബോർഡിനെ നമ്മൾ എവിടെയും കണ്ടില്ല. നിറഞ്ഞു നിന്നതാകട്ടെ പിണറായി വിജയനായിരുന്നു. കൊണ്ടുവച്ച ഫ്ലെക്സുകളിനകത്തെല്ലാം അയ്യപ്പൻ ഒരു ചെറിയ കോളത്തിലും പിണറായി എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന മട്ടിൽ ഞെളിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതിനിടയിൽ ദേവസ്വം ബോർഡിനെ മഷിയിട്ട് നോക്കിയിട്ടും ആ വേദിയിൽ കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സർക്കാരിന്റെ പരിപാടി തന്നെയാണ്, പക്ഷേ കയ്യിൽ നിന്ന് പോയപ്പോൾ ദേവസ്വം ബോർഡിന്റെ തലയിൽ വെച്ചു കൊടുത്തു. ഇതിനിടെ കൊള്ളയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ശബരിമലയിൽ നടന്നിട്ടുള്ള തട്ടിപ്പുകൾ, അതുപോലെ തന്നെ സ്വർണ്ണക്കൊള്ളയിലൊക്കെ ശക്തമായ അന്വേഷണം മുൻപോട്ട് പോകുകയാണ്. കൊടിമര പുനഃപ്രതിഷ്ഠയിൽ സംഭാവന നൽകിയെന്ന് സ്ഥിരീകരിച്ച് സിനിമാ താരങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് കുമാർ എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാണയങ്ങളായാണ് സ്വർണം നൽകിയതെന്ന് ഇവർ സ്ഥിരീകരിച്ചു. സ്വർണത്തിന്റെ കണക്കും അറിയിച്ചതായിട്ടാണ് സൂചന. ദേവസ്വം രേഖകളിൽ പരാമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ പേർ കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് സംഭാവന നൽകിയോ എന്നറിയാൻ മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകാനും വിജിലൻസ് ആലോചിക്കുന്നുണ്ട്. മൊഴി നൽകാൻ തയ്യാറാണെന്ന് മോഹൻലാലും സുരേഷ് ഗോപിയും വിജിലൻസിനെ അറിയിച്ചു. കൂടുതൽ താരങ്ങളുടെ മൊഴി ഈ ആഴ്ച രേഖപ്പെടുത്തും. ചിലർ സംഭാവന നൽകിയ സ്വർണത്തിന്റെ കൃത്യമായ അളവുകൾ പറഞ്ഞുകൊടുത്ത് വിജിലൻസ് സംഘത്തിന്റെ അന്വേഷണത്തെ സഹായിക്കുന്നുണ്ട്. ചിലർക്ക് സംഭാവന നൽകിയ സ്വർണത്തിന്റെ തൂക്കം ഓർമ്മയില്ലെന്നാണ് പറയുന്നത്. ഇരുപത്തിയേഴ് പേർ സ്വർണം സംഭാവന നൽകിയെന്നാണ് ദേവസ്വം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ പേർ സംഭാവന നൽകിയോ എന്നറിയാനാണ് മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകാൻ വിജിലൻസിന്റെ നീക്കം. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെയാണ് ശബരിമലയിലെ കൊടിമരത്തിന്റെ നിർമ്മാണവും വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തുവിടുകയും ചെയ്തത്. ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവിന് വിരുദ്ധമായിട്ടായിരുന്നു വാജിവാഹനത്തിന്റെ കൈമാറ്റം. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ വാജിവാഹനം തന്നെയാണോ തിരികെ എത്തിച്ചത് എന്നും എസ് ഐ ടി പരിശോധിക്കുന്നുണ്ട്. കൊടിമരത്തിന്റെ നിർമ്മാണത്തിൽ വൻതോതിൽ പണം പിരിച്ചതായും സംശയമുണ്ട്. ഇതിനെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണ്. ഹൈക്കോടതി അനുമതി പ്രകാരമാണ് കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് ലഭിച്ച സംഭാവനയിൽ അന്വേഷണം നടത്താൻ വിജിലൻസ് സംഘത്തെ രൂപീകരിച്ചത്.
മുപ്പത് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. മറ്റൊരു സംഭവം ശബരിമല സന്നിധാനത്തെ അതീവ പവിത്രമായ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും മുറിവേൽപ്പിച്ചുകൊണ്ട് സ്വർണ്ണക്കൊള്ള അന്വേഷണം നീളുന്നുവോ എന്നതാണ്. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പത്തിന്റെ കൈ മുറിച്ചെടുത്തും കട്ടിളപ്പാളികളിൽ നിന്ന് സ്വർണം ചുരണ്ടിയെടുത്തുമുള്ള അന്വേഷണ സംഘത്തിന്റെ നടപടി ഇപ്പോൾ വലിയ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ എന്ന പേരിൽ ശില്പത്തിന് അംഗഭംഗം വരുത്തിയത് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരെ കടുത്ത അതൃപ്തിയിലാഴ്ത്തിയിട്ടുണ്ട്. അംഗഭംഗം വന്ന ബിംബങ്ങളോ പാളികളോ ശ്രീകോവിലിൽ നിലനിർത്തുന്നത് വലിയ ദോഷമാണെന്നിരിക്കെ ദ്വാരപാലക ശില്പത്തിന്റെ കൈ മുറിച്ചു മാറ്റിയത് വലിയ ദുർനിമിത്തമായാണ് വിശ്വാസികൾ കാണുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ പരസ്യമായി പ്രതികരിക്കാൻ കഴിയാത്ത ധർമ്മസങ്കടത്തിലാണ് തന്ത്രി കുടുംബം. മുറിച്ചുമാറ്റിയ ഭാഗങ്ങളിലെ വിടവുകൾ എന്ത് ചെയ്യണമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കട്ടെ എന്ന് തന്ത്രി നിർദ്ദേശിച്ചുവെങ്കിലും ആചാര ലംഘനം പരിഹരിക്കാൻ അടിയന്തരമായി ദേവപ്രശ്നം നടത്തണമെന്ന ആവശ്യം സന്നിധാനത്ത് ഉയർന്നു കഴിഞ്ഞു. മുറിച്ചെടുത്ത ഭാഗം ഇനി പഴയപടി കൂട്ടിയോജിപ്പിക്കുക അസാധ്യമാണ്. ഈ സാഹചര്യത്തിൽ അംഗഭംഗം വന്ന ശില്പങ്ങൾ മാറ്റി പുതിയവ നിർമ്മിക്കാൻ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിക്കും. കൈയില്ലാത്ത ദ്വാരപാലകൻ ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുന്നത് ശബരിമലയുടെ ചൈതന്യത്തെ ബാധിക്കുമോ എന്ന ആശങ്കയാണ് വിശ്വാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സന്നിധാനത്ത് എസ് ഐ ടി പരിശോധന നടത്തി വരികയായിരുന്നു. സാമ്പിൾ പരിശോധനയ്ക്കായാണ് പാളികൾ മുറിച്ചെടുത്തത്. എന്നാൽ പാളികൾ ഈ രൂപത്തിൽ ദീർഘകാലം വെക്കാനാകില്ല എന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് നിർദ്ദേശിച്ചു. തന്ത്രിയുടെ അനുവാദം വാങ്ങിയ ശേഷമാണ് എസ് ഐ ടി പാളികൾ മുറിച്ചെടുത്ത ശേഷം പുനഃസ്ഥാപിച്ചത്. അംഗഭംഗം വന്നുവെങ്കിലും തൽക്കാലം സ്ഥാപിക്കാമെന്നും മുറിച്ചു മാറ്റിയ ഭാഗങ്ങളിലെ വിടവുകൾ എന്തു ചെയ്യണമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കട്ടെ എന്നുമാണ് തുടർന്ന് തന്ത്രി നിലപാടെടുത്തത്. അല്ലാത്തപക്ഷം സ്വർണ്ണപ്പാളികൾ എവിടെ സൂക്ഷിക്കും എന്നതിലടക്കം പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നു. ഈ സ്ഥിതിവിശേഷം ഹൈക്കോടതിയെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറും ബോധ്യപ്പെടുത്തിയേക്കും. News desk, Malayalivartha Inside.